ബൈത്ത് ഹാനിൽ 5 ഇസ്രായേലി സൈനികർ കൂടി കൊല്ലപ്പെട്ടു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനികരും ഹമാസിന്റെ ആളുകളും നേർക്കുനേരെ മുഖാമുഖം ഏറ്റുമുട്ടൽ പതിവായിരുന്നു. എന്നാൽ കുറഞ്ഞ കാലത്തിനിടയിൽ അത്തരമൊരു സംഭവങ്ങളില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് പുനരാരംഭിച്ചിരിക്കുന്നു. 12 സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും 5 സൈനികരുടെ മരണവും IDF സ്ഥിരീകരിച്ചു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രത്യാക്രമണം നടന്നു വരാൻ സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് IDFന് ലഭിച്ചിരുന്നു എന്നും പറയുന്നു. സൈനികരുമായിട്ട് ബന്ധപ്പെട്ട് ഏത് തരത്തിലാണ് ഇത്തരമൊരു ആക്രമണം നടന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. ബോംബ് സ്ഫോടനമാണ് നടന്നത്, കെണിയൊരുക്കിയിട്ട് അത്തരം പ്രവർത്തികൾ ഹമാസ് ചെയ്തു എന്നുള്ളതാണ് IDF പറയുന്നത്. IDF മേധാവി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്, ഈ മേഖല വലിയ രീതിയിലുള്ള അക്രമ സ്വഭാവമുള്ള മേഖലയായി തന്നെ മാറിയിരിക്കുന്നു. ഒരുപാട് പേര് ഈ മേഖല കേന്ദ്രീകരിച്ച് തന്നെ ഒരുപാട് സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേർക്ക് വലിയ രീതിയിലുള്ള ഗുരുതരമായിരിക്കുന്ന പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രതിരോധ സംവിധാനവും ശക്തിയും കുറച്ചും കൂടി കഠിനമാക്കണം എന്നുള്ളൊരു അഭിപ്രായം ഈ സൈനിക മേധാവി, IDF മേധാവി ഇയാൾ സമീർ ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് പറഞ്ഞിരിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഏതായിരുന്നാലും ഇപ്പോൾ 2-3 തരത്തിൽ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ലോകാടിസ്ഥാനത്തിൽ ഇപ്പോൾ നടക്കുകയാണ്. ഒന്ന്, ഈജിപ്തിൽ സമാധാനമായിരിക്കുന്ന വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച നടത്തുന്നു. അമേരിക്കയിലാണെങ്കിൽ അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും തമ്മിൽ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ആരംഭിച്ചിട്ട് ഇപ്പോൾ ഒരു ദിവസമായി. അപ്പോൾ ഏത് തരത്തിൽ എങ്ങനെയൊക്കെ ഇത് അവസാനിപ്പിക്കണം എന്നതിനെക്കുറിച്ചുള്ള വലിയ രീതിയിലുള്ള ആലോചനകൾ ഒക്കെ നടക്കുന്നതിനോടനുബന്ധിച്ച് തന്നെ പലസ്തീനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഗസയെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ഏറ്റുമുട്ടൽ നടക്കുന്നു. ഒരു ഭാഗത്ത് ഇസ്രായേൽ സൈന്യം ഫലസ്തീനുകളെ, ഭക്ഷണം വാങ്ങാൻ എത്തുന്ന ഫലസ്തീനുകളെ പോലും വെടിവെച്ച് കൊല്ലുന്നത് വ്യാപകമായ രീതിയിൽ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോകളൊക്കെ ചില സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ട് പ്രചരിക്കുന്നു. വെടിവെക്കുന്നു, മരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകളൊക്കെ ഇതിൻ്റെ ഇടയിൽ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ വലിയ വലിയ മീഡിയകളൊന്നും അതെന്ത് ചെയ്തില്ല, പ്രസിദ്ധീകരിക്കുന്നില്ല എന്ന് മാത്രം. സമാനമായ രീതിയിൽ പ്രത്യാക്രമണം സജീവമാണ്, ശക്തമാണ്. പ്രത്യേകിച്ച് ഈ ഇപ്പോൾ മരണപ്പെട്ട ബൈത്ത് ഹാനിൽ എന്ന് പറയുന്ന പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഖാൻ യൂനുസിന്റെ മേഖലകളിലും സമാനമായിരിക്കുന്ന ഏറ്റുമുട്ടൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ബാക്കിയുള്ള മരണവുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടൊന്നും പുറത്തു വന്നിട്ടില്ല. ഗസ എന്ന് പറയുന്ന ദേശത്തെ വളരെ പെട്ടെന്ന് കീഴടക്കിക്കൊണ്ട് നമ്മുടെ താല്പര്യങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും അവർക്ക് മേലെ അടിച്ചേൽപ്പിക്കുക എന്ന് പറഞ്ഞത് അത്ര എളുപ്പത്തിൽ നടക്കുകയില്ല എന്നുള്ളത് നെതന്യാഹുവിനോട് ഇയാൾ സമീർ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം നടന്നിരിക്കുന്ന സൈനിക മേധാവികളുമായി ചേർന്നുകൊണ്ട് നടത്തിയിരിക്കുന്ന അടിയന്തര മീറ്റിംഗിൽ അദ്ദേഹം സൈനിക മേധാവികളും ഭരണാധികാരികളും സംയുക്തമായി ചേർന്ന മീറ്റിംഗിൽ വെച്ചാണ് പറയുന്നത്, നമ്മുടെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും വളരെ എളുപ്പത്തിൽ ഗസയ്ക്ക് മേലെ അടിച്ചേൽപ്പിച്ചുകൊണ്ട് അവിടെ നമ്മുടെ ഉദ്ദേശ കാര്യങ്ങൾ നടത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അത് കുറച്ച് പ്രയാസകരമായിരിക്കുന്ന കാര്യമാണ്. കാര്യം ചെറുത്ത് നിൽപ്പ് ഇപ്പോഴും ആ മേഖലയിൽ ഉണ്ടാകുന്നു. മാത്രമല്ല, ജനങ്ങളിൽ നിന്ന് ഈ പോരാട്ടം നടത്തുന്നു എന്ന് പറയുന്ന ഹമാസ് വിഭാഗം ഒറ്റപ്പെട്ടിട്ടില്ല. അവർക്ക് പിന്തുണ നൽകുന്ന രീതിയിലാണ്, അവർക്കിടയിൽ തന്നെ ഇവർ ജീവിക്കുന്നു എന്ന തരത്തിലാണ്. മുഖാമുഖമുള്ള യുദ്ധമല്ല നടക്കുന്നത് എന്നതിനാൽ തന്നെ അത് പ്രതിരോധിക്കുക എന്നുള്ളത് എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമൊന്നുമല്ല. ഒരു ഭാഗത്ത് നടക്കുന്നത് ഒറ്റപ്പെട്ടിരിക്കുന്ന ഒളിപ്പോർ യുദ്ധമാണ്. ഒളിപ്പോർ യുദ്ധത്തെ ഒരു സൈനികർക്ക് നേർക്കുനേരെ പ്രാക്ടിക്കലൊക്കെ നടത്തിയിട്ട് സൈനിക വേഷത്തിലേക്ക് എത്തിയിരിക്കുന്ന ആളുകൾക്ക് അല്ലെ സൈനികർക്ക് അത്ര എളുപ്പത്തിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കില്ല. ഒന്ന് ഒളിഞ്ഞ് യുദ്ധം ചെയ്യുന്നു, മറ്റുള്ളവർ നേർക്കുനേരെ യുദ്ധം ചെയ്യുന്നു. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആയതിനാൽ തന്നെ അവരുടെ കൈവശത്തിലുള്ള സൈനിക ബലമോ ശക്തിയോ വീര്യമോ ചോർന്നു പോയിട്ടില്ല എന്നുള്ളതും ഇപ്പോഴും ഇനി മുന്നോട്ടുള്ള കാലവും ഒന്നോ രണ്ടോ വർഷമൊക്കെ ഇങ്ങനെ തന്നെ യുദ്ധം ചെയ്യാനുള്ള ബലവും ശക്തിയും ഗസക്കുണ്ട് എന്ന് IDF മേധാവി ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് പറഞ്ഞത് വലിയ വിവാദം, വലിയ വിഷയമൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ സൈനികർ രണ്ട് രീതിയിൽ ഇപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സൈനികർ ഇനിയും വേണം എന്നാണ് പറയുന്നത്. ഈ മേഖലയിൽ ഇപ്പോൾ വലിയ ആത്മഹത്യകൾ, IDF സംഘത്തിൽ നിന്ന് സൈനിക മേധാവികൾ ഒരുപാട് ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അതോടൊപ്പം തന്നെ പല ആളുകളും ഈ ഗസ കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധത്തിന് താല്പര്യമില്ല എന്ന് എഴുതി കൊടുത്ത വിഷയങ്ങളുണ്ട്. ഇതെല്ലാം സർക്കാർ പരിശോധിക്കുന്നു. പക്ഷേ യുദ്ധമുഖത്തിൽ നിന്ന് ആർക്കും അങ്ങനെ അപ്രത്യക്ഷമായിട്ട് പോകാൻ വേണ്ടി പറ്റില്ല. സർക്കാർ പറഞ്ഞാൽ യുദ്ധത്തിന് പങ്കെടുക്കില്ല എന്ന് പറയാനും പറ്റില്ല. അത് രാജ്യ നിയമ വ്യവസ്ഥക്കെതിരാണ്. അത്തരം ഒരുപാട് ആൾക്കാരെ, അങ്ങനെ പറഞ്ഞ ആൾക്കാരൊക്കെ ഒരുപാട് പിടിച്ച് ജയിലിട്ട സംഭവങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പിടിച്ചു നിന്നുകൊണ്ട് അതിജീവനം നടത്തി ഗസ കീഴടക്കുക എന്നുള്ളത് സാധിക്കാത്തൊരു കാര്യമാണ് എന്ന് ഇപ്പൊ തന്നെ IDF സ്ഥിരീകരിച്ചിരിക്കുന്നു. ആ വിവരമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് പറഞ്ഞത്. ഇനി മറ്റൊരു ഭാഗത്തുള്ള റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ ലെബനാന്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് സൈനികരുണ്ട്. ആ സൈനികരെ ആ മേഖലയിൽ നിന്ന് പിൻവലിച്ചുകൊണ്ട് ഗസയിലേക്ക് പുനഃസൃഷ്ടിപ്പ് നടത്തുന്നതിനെ കുറിച്ചൊക്കെ അവർ ആലോചിക്കുന്നുണ്ട്. ഒരു ചേഞ്ച്, ഒരു മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇവിടെ കീഴടക്കാനോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാനോ ശ്രമിച്ചു നോക്കാം എന്നുള്ളിടത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ അങ്ങനെ വരുന്ന സമയത്ത് അവിടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, ലെബനാന്റെ അതിർത്തിയിൽ നിന്ന് സൈനികളെ പിൻവലിച്ചാൽ അവിടെ നിന്ന് ഹിസ്ബുള്ള ഗ്രൂപ്പ് സജീവമാവുകയും ഇസ്രായേലിനെതിരെ വലിയ രീതിയിലുള്ള യുദ്ധം ആരംഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് അവിടുന്ന് പിൻവലിക്കാൻ വേണ്ടി പറ്റില്ല. ഗസയിലാണെങ്കിൽ സൈനികരുടെ കുറവ് നന്നായിട്ടുണ്ട്. മാത്രമല്ല, വലിയ രീതിയിലുള്ള മാനസിക വിഷാദ രോഗത്തിന് അടിമകളായിരിക്കുന്ന ആളുകളാണ് ഓരോ ദിവസവും IDFൽ കൂടിക്കൂടി വരുന്നത്.
കാര്യം അവർ ചോരയും മനുഷ്യന്മാരെ വെടിവെച്ച് കൊല്ലുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട ദുരിതവും ദുരന്തവും മാത്രമേ അവർക്ക് കാണാനുള്ളൂ, കേൾക്കാനുള്ളൂ. മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയം ഉണ്ടാവില്ല. കാര്യം വെച്ചാൽ യുദ്ധമുഖത്താണ്. അപ്പോൾ ഒരു മൊബൈലിലൂടെ സംസാരിക്കുക, അല്ലെങ്കിൽ പത്രങ്ങൾ വായിക്കുക, അങ്ങനെ ഒരു ഒഴിഞ്ഞ് കിടക്കുന്ന ഒരു സമയം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കില്ല. വലിയ രീതിയിലുള്ള മാനസിക പ്രയാസം അനുഭവിക്കുന്ന സ്ഥിതി വിശേഷം ഉണ്ടാകുന്നു. ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് ഇസ്രായേൽ സർക്കാരിനറിയാം, ഇസ്രായേലിന്റെ IDF സംഘത്തിനും അറിയാം. ലക്ഷ്യം എന്ന് പറയുന്നത് ഹമാസിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുക, ബന്ദികളെ മുഴുവനും മോചിപ്പിക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ടൊരു അക്രമം ഉണ്ടാകുന്നത് തടയുക, ഇവർ ഹമാസിന്റെ കൈവശത്തിലുള്ള ആയുധങ്ങൾ പിടിച്ചെടുക്കുക, അങ്ങനെ ഗസക്കാരെ ഒറ്റപ്പെടുത്തുക, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഗസ എന്ന് പറയുന്ന ദേശത്തുള്ള തങ്ങളുടെ സൈനികർക്ക് നേരെ ഒരു അക്രമം ഇല്ലാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് യുദ്ധാരംഭത്തോടു കൂടി തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞതാണ്. ഇതൊന്നും നടപ്പിലായിട്ടില്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ സൈനികർ ഗസയുടെ ദേശങ്ങളിൽ സുരക്ഷിതമല്ലെന്നുള്ളൊരു ബോധ്യം അവർക്ക് പോലും ഉണ്ടായിരിക്കുന്നു. അത് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾ അപകടത്തിൽപ്പെടുകയോ മരണപ്പെടുകയോ ചെയ്താൽ ഹമാസിന്റെ ആളുകൾ തങ്ങളുടെ മൃതദേഹം തട്ടിക്കൊണ്ടുപോയാൽ അതിനെ മോചിപ്പിക്കാൻ പോലും ഇസ്രായേലിന്റെ സൈന്യത്തിന് അല്ലെങ്കിൽ ഇസ്രായേലിന്റെ സർക്കാർ ശ്രമിക്കുകയില്ല എന്നുള്ളത് പല കുറി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. കാര്യം യുദ്ധം തുടങ്ങിയ ആ സമയത്ത് ഒക്ടോബർ 7-ാം തീയതി മുതൽ ഹമാസ് ആക്രമിച്ച് 200 ചില്ലാനം ബന്ദികളെ പിടിക്കപ്പെട്ട് കൊണ്ടുപോയിട്ടുണ്ട്, അവരുടെ കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ട്. അതിലിപ്പോൾ 52 പേര് ശേഷിക്കുന്നു എന്ന് പറഞ്ഞാൽ 1.75 വർഷവും അവർക്ക് വേണ്ടി ഭക്ഷണം കൊടുത്തുകൊണ്ട് അവർ ഈ കുഴിമുഖത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവനോട് എത്ര പേരുണ്ട് എന്നുള്ളത് ഹമാസ് പറയുന്ന സമയത്തല്ലാതെ തങ്ങൾക്ക് പോലും അറിയില്ല എന്ന് യഥാർത്ഥത്തിൽ IDFനും അറിയാം. അപ്പോൾ യുദ്ധമുഖത്ത് തങ്ങൾക്ക് എന്തെങ്കിലും പരിക്കേറ്റ് ഒറ്റപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ തങ്ങളുടെ ജീവൻ അപകടത്തിലാവും, തങ്ങളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകും എന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈന്യം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നതിനാൽ ഈ മേഖലയിൽ അങ്ങനെ വലിയ രീതിയിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി മാനസികമായ രീതിയിൽ അവർ പ്രയാസപ്പെടുന്നു എന്നുകൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ IDF സംഘത്തിന് തന്നെ വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായിരിക്കുന്നു. അവർ ആ പ്രയാസത്തെ അതിജീവിക്കുക എങ്ങനെയാണ് എന്നതുകൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുള്ള വിഷയമാണ്.